നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിലെ അടുത്ത മത്സരം Atletico മാഡ്രിഡിന് റയൽ മാഡ്രിഡുമായിട്ടാണ്. പക്ഷേ അതിനു മുമ്പിതാ കൃത്യമായൊരു മുന്നറിയിപ്പ് സിമയോണിയുടെ കുട്ടികൾ കൊടുക്കുന്നു. Copa del Rey യുടെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ അവർ ഗെറ്റാഫയെ ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്ക് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. മത്സരത്തിലെ അർജന്റീൻ താരങ്ങളുടെ വിളയാട്ടമായിരുന്നു. ഹുലിയാനോ സിമിയോണിയുടെ ഇരട്ട ഗോളുകൾ, കൊറേക്ക് ഗോളും അസിസ്റ്റും, റോഡ്രിഗോ ഡി പോളിന് അസിസ്റ്റ്, ഹൂലിയൻ ആൽവാരസിന് അസിസ്റ്റ്. അങ്ങനെ അർജന്റീൻ താരങ്ങൾ പൊളിച്ചടുക്കിയ മത്സരം. അവരുടെ ബാക്കി ഗോളുകൾ ലിനോയും സോർലോത്തുമാണ് നേടിയത്. അഞ്ച് പൂജ്യത്തിന്റെ വിജയത്തോടുകൂടി ഇതാ ടീം ഇപ്പോൾ സെമി ഫൈനൽ ഉറപ്പാക്കിയിരിക്കുന്നു. Atletico മാഡ്രിഡിന്റെ ആധിപത്യം കണ്ട മത്സരത്തിൽ എട്ടാമത്തെ മിനിറ്റിൽ ഹുലിയാനോ സിമിയോണിയിലൂടെ അവർ ഗോളടി തുടങ്ങി വെച്ചു. പതിനേഴാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന്റെ ബ്രേസ് പൂർത്തിയാക്കുന്നു. മനോഹരമായൊരു ഗോൾ ഹൂലിയൻ ആൽവാരസിൽ നിന്ന്, ഫസ്റ്റ് ടച്ച് അസിസ്റ്റ് റോഡ്രിഗോ ഡിപോളിൽ നിന്ന് ഗോൾ പന്ത് ഫിനിഷ് ചെയ്യുന്നു ഹുലിയാനോ സിമിയോണി. പതിനേഴ് മിനിറ്റിൽ രണ്ട് പൂജ്യത്തിന് മുന്നിൽ. പിന്നെ നാൽപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ വീണ്ടും അർജന്റീൻ താരങ്ങളുടെ ഇടപെടൽ. ഹൂലിയൻ ആൽവാരസിന്റെ അസിസ്റ്റിൽ നിന്ന് ലിനോയുടെ ഗോളാണ് പിറക്കുന്നത്. മൂന്ന് പൂജ്യത്തിന്റെ ലീഡുമായിട്ടാണ് Atletico മാഡ്രിഡ് ഇടവേള സമയത്ത് കളിക്കളം വിട്ടതെങ്കിൽ രണ്ടാം പകുതിയിൽ ഏഞ്ചൽ കൊറയുടെ ഗോൾ പിറക്കുന്നു എഴുപത്തി എട്ടാമത്തെ മിനിറ്റിൽ. അതിനുശേഷം എൺപത്തി ആറാമത്തെ മിനിറ്റിൽ ഏഞ്ചൽ കൊറയുടെ അസിസ്റ്റ് വരുന്നു. ഗോളടിച്ചത് സൊർലോത്ത്. മത്സരം അഞ്ച് പൂജ്യത്തിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് Atletico മാഡ്രിഡ്. ഇനി ഒമ്പതാം തീയതി, അതായത് ശനിയാഴ്ച രാത്രിയാണ്, പക്ഷെ നമുക്ക് സാങ്കേതികമായിട്ട് ഞായറാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിന് മാഡ്രിഡ് ഡെർബിയാണ്. അന്ന് എന്തായിരിക്കും ഡിമി ഡിയോഗോ സിമിയോണിയുടെ കുട്ടികൾ ചെയ്യാൻ പോകുന്നത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.